സ്വർണ്ണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.
ആദിശങ്കര കുലദേവതാ ക്ഷേത്രമായ കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ ആഘോഷിക്കും. ഇരുപത്തിയൊൻപതിന് രാത്രി എട്ട് മണിക്ക് തന്ത്രിമുഖ്യൻ തരണനല്ലൂർ കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. രാത്രി ഏഴിന് ഭാഗവതാചാര്യൻ വെൺമണി കൃഷ്ണ നമ്പൂതിരിപ്പാടിന്റെ ആധ്യാത്മിക പ്രഭാഷണവും ഉണ്ടായിരിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. മുപ്പതിന് കൊടിപ്പുറത്ത് വിളക്ക്, വൈകിട്ട് ഏഴിന് കുമാരി മാളവിക മനോജിന്റെ സംഗീത കച്ചേരി, രാത്രി ഒൻപതിന് വിളക്കിനെഴുന്നള്ളിപ്പ്, വിശേഷാൽ പഞ്ചാരിമേളം, മുപ്പത്തിയൊന്നിന് ശ്രീശങ്കര സ്കൂൾ ഓഫ് ഡാൻസിന്റെ നൃത്തസന്ധ്യ, ഫെബ്രുവരി ഒന്നിന് Manikyamangalam Aditya school of dance and മ്യൂസിക്സിന്റെ നൃത്തനൃത്യങ്ങൾ, തുടർന്ന് നാട്ടരങ്ങ്. ഫെബ്രുവരി രണ്ടിന് കാലടി ശ്രീശാരദാംബ ഡാൻസ് അക്കാദമിയുടെ ശാസ്ത്രീയ നൃത്താർച്ചന, ഫെബ്രുവരി മൂന്നിന് കഥകളി കുചേലവൃത്തം, ഫെബ്രുവരി നാലിന് വലിയ വിളക്ക് ആഘോഷിക്കും. രാവിലെ ഒൻപതിന് സേവാ പഞ്ചാരിമേളം, വൈകിട്ട് നാലിന് ശ്രീ പുത്തൻകാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും തൃക്കാലടിയപ്പന്റെ നഗരപ്രദക്ഷിണ ശോഭായാത്ര നടക്കും. മേജർ സെറ്റ് പഞ്ചവാദ്യം, നാടൻ കലാരൂപങ്ങൾ, പൂത്താലങ്ങൾ എന്നിവയോടെയാണ് ശോഭായാത്ര. രാത്രി ഒൻപതിന് പള്ളിവേട്ട. ഫെബ്രുവരി അഞ്ചിന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് കാലടിക്കടവിൽ ആറാട്ട്, പത്തിന് പുല്ലുവഴിപ്പാട്ടിൽ തേൻകണം അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേള, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആറാട്ട് സദ്യ, രാത്രി ഏഴിന് കൊല്ലം കൃഷ്ണശ്രീ അവതരിപ്പിക്കുന്ന ദേവകിനന്ദനം ബാലെയും ഉണ്ടായിരിക്കും.
ആദിശങ്കരൻ്റെ കുലദേവ ക്ഷേത്രമായ കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് മുപ്പതിന് തന്ത്രി തരണനല്ലൂർ കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരിപ്പാടിൻ്റെയും മേൽശാന്തി വെമ്പിളിയത്ത് സൂരജ് നമ്പൂതിരിപ്പാടിൻ്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയാണ് രാത്രി എട്ട് മുപ്പതിന്. തുടർന്ന് എല്ലാ ദിവസവും ഇവിടെ നിത്യ ശിവേലിയും ഉത്സവാദി ചടങ്ങുകളും ഉണ്ടാവും. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യം, ഈ അടുത്ത ക്ഷേത്രങ്ങളിലൊന്നുമില്ലാത്ത പോലെ ഇവിടെ അങ്കുരാദി എന്ന തരത്തിലുള്ള ഉത്സവങ്ങളാണ് ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതായത് എട്ട് തരത്തിൽ ഒമ്പത് തരത്തിലുള്ള നവധാന്യങ്ങൾ കൊടിയേറ്റിന് മുൻപായി വിതച്ച് അവയിലേക്ക് എല്ലാ ദിവസവും മൂന്ന് നേരത്തെ പൂജകൾ നടത്തി ധാന്യങ്ങൾ പൊട്ടി മുളച്ചു വരുന്ന സമയത്ത് വലിയ വിളക്ക് കഴിഞ്ഞ് ആറാട്ടിൻ്റെ അന്ന് രാവിലെ ഭഗവാനെ കണി കാണിക്കുന്നത് ഈ മുളച്ച മുളകളാണ്. ഇത് മുളപൂജ എന്ന പേരിൽ വളരെ പ്രശസ്തമായിട്ടും വളരെയധികം ഭക്തജനങ്ങൾക്ക് ഈ മുള കൊണ്ടുപോയി തലയിൽ വയ്ക്കുന്നതും പൂജാമുറിയിൽ വയ്ക്കുന്നതെല്ലാം വളരെ വിശേഷമാണ്.
എല്ലാ തരത്തിലുള്ള നവഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറുന്നതിനും എല്ലാം ഇത് നല്ലൊരു പരിഹാരം കൂടിയാണ്. ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങളായിട്ടുള്ള വലിയ വിളക്ക് ദിവസവും ആറാട്ട് ദിവസവും, വലിയ വിളക്ക് ഇവിടെ നിന്ന് ശൃംഗേരി മഠത്തിന് അപ്പുറത്തായിട്ട് കിഴക്ക് വശത്തായിട്ട് ഭഗവാൻ ഇവിടെ നിന്ന് പോയി പള്ളിവേട്ട നടത്തി തിരിച്ച് പഞ്ചവാദ്യത്തിൻ്റെയും മറ്റും അകമ്പടിയോടുകൂടി തിരിച്ച് ഭഗവാനെ എഴുന്നള്ളിച്ച് ഭഗവാൻ അന്ന് രാത്രിയിൽ നമ്മളുടെ നമസ്കാര മണ്ഡപത്തിൽ കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ ഈ പറഞ്ഞ പോലെ മുളയും അതുപോലെ തന്നെ പശുവും കിടാവിനെയും എല്ലാം കണി കാണിച്ചാണ് ഭഗവാനെ ഉണർത്തുക. ഭഗവാന്റെ പല്ല് തേപ്പ് മുതൽ അവിടെ വച്ച് നടത്തി കുളിച്ച് ശുദ്ധിയായതിന് ശേഷം മാത്രമാണ് ശ്രീലകത്തേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്നതും കൂടി പ്രത്യേകതയാണ്. ഈ വരുന്ന അഞ്ചാം തീയതി ഫെബ്രുവരി അഞ്ചാം തീയതി ആറാട്ടോട് കൂടിയിട്ട് പൂർണ്ണ നദിയിൽ ആറാട്ടോട് കൂടിയിട്ട് ഭഗവാന്റെ തിരുവുത്സവം സമാപിക്കുന്നുണ്ടാവും. എല്ലാ ഭക്തജനങ്ങളും ഈ ഉത്സവ ചടങ്ങുകളിലും കലാപരിപാടികളിലും എല്ലാം പങ്കെടുത്ത് ഈ ഉത്സവം വളരെ ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടുകൂടി വളരെ വിശേഷപ്പെട്ടതാക്കി തീർക്കണമേ എന്ന് എല്ലാവരോടും വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. തൃക്കാലടിയപ്പ ശരണം.
ഇരുപത്തൊമ്പതാം തീയതി കൊടിയേറി, തിരുവോണം കൊടിയേറി ഭരണി ആറാട്ടോടുകൂടി എട്ട് ദിവസത്തെ ഉത്സവമാണ് ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്നത്. കൊടി ഒന്നാം ദിവസം കൊടിയേറ്റ്, രണ്ടാം ദിവസം കൊടിപ്പുറത്ത് വിളക്കനുസരിച്ച് വൈകിട്ട് ക്ഷേത്രകലാ ആസ്വാദക സമിതിയുടെ മേളങ്ങളും പിന്നെ അതിനടുത്ത് തുടർന്നുള്ള ദിവസങ്ങളിൽ നൃത്തനൃത്യങ്ങൾ, നൃത്തസന്ധ്യ, പിന്നെ കഥകളി, വലിയ വിളക്കിന് മൂന്ന് ഗജവീരന്മാരോടുകൂടി പുത്തൻകാവിൽ നിന്ന് തുടങ്ങി ആശ്രമം റോഡ് വഴി പോലീസ് സ്റ്റേഷൻ വഴി ശൃംഗേരി മഠത്തിൽ വഴി കൂടി കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് പള്ളിവേട്ട നടക്കുന്നതാണ്. ആറാട്ട് ദിവസം മുതലക്കടവിൽ നിന്ന് ഭഗവാനെ ആറാട്ടോടുകൂടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് ബാക്കിയുള്ള ചടങ്ങുകൾ നടക്കുന്നു. ഈ ഏഴ് ദിവസങ്ങളും രണ്ട് നേരവും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം ഉണ്ടാവുന്നതാണ്. ഈ അന്നദാനത്തിന് ജനങ്ങളുടെ വക പല കുറച്ച് സാധനങ്ങൾ, പൂജ, അന്നദാനത്തിനുള്ള സാധനങ്ങൾ എല്ലാം വഴിപാടായി കുറേ വന്നു ചേരുന്നതും അത് അതോടുകൂടി കൂടി ചേർന്നതുകൊണ്ടാണ് ഈ സദ്യകളൊക്കെ നടത്തുന്നത്.
ഉത്സവ ദിവസങ്ങളിൽ ദിവസവും ഹരിനാമകീർത്തനം, ശ്രീമദ് ഭാഗവത പാരായണം, നാരായണീയ പാരായണം എന്നിവയുണ്ടായിരിക്കും.
പൈതൃകം, വിശ്വാസം, ഗുണമേന്മ. Selected premium rice, Tolins foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.